ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു നബിദിനത്തിൻ്റെ നബിദിന ദിവസത്തെ കുറച്ച് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മേമാൻ്റെ വീട്ടിൽ ഇവിടെ സ്വീകരണം കൊടുക്കുന്നുണ്ടായിരുന്നു മദ്രസിലെ കുട്ടികൾക്ക് ജാ ജാഥ വരുമ്പോൾ. അപ്പോൾ അതാ ബിസ്ക്കറ്റാട്ടോ ഇവിടെ കൊടുക്കണത്. അപ്പോൾ ഞങ്ങൾ മുകൾക്ക് കയറുകയാണ്. എന്നാൽ സിറ്റ് ഔട്ടിൽ നിന്നാൽ ഞങ്ങൾക്ക് ശരിക്ക് കാണാമല്ലോ, വീഡിയോസൊക്കെ എടുക്കാമല്ലോ കരുതി ഞങ്ങൾ ഇങ്ങോട്ട് മുകൾക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാവരും, ഇവിടുത്തെ അയൽവാസികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റിച്ചുക്കുട്ടനും ഇമ്മയും ഓലൊക്കെ ഉണ്ട് അവിടെ. ഇതാ ബിസ്ക്കറ്റ് കൊടുക്കാൻ കുട്ടികളും ഓലൊക്കെ വന്നിക്കണ്. അമ്മമാരെ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ വരുന്നുണ്ട് ദഫൊക്കെ കളിച്ച്. പാട്ട് വന്നാൽ കോപ്പിറൈറ്റ് ഉണ്ടാവും കരുതി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സ്കൗട്ടിൻ്റെ കുട്ടികളും ദഫും അങ്ങനെ ഫ്ലവർ ഷോ അങ്ങനെ കുറേ ഉണ്ടായിനു കേട്ടോ. നല്ല രസമുണ്ടായിനു കാണാൻ. വല്ല ഡ്രസ് കോഡും എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ജാഥ കുറേ ജാഥക്ക് കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ ഇപ്പം കഴിയും ഇപ്പം കഴിയും കരുതി, പക്ഷേ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെറുതാക്കി ഒന്ന് ചുരുക്കി കേട്ടോ. ചെറുതാക്കിയല്ല, വലുതായിട്ട് തന്നെ ചുരുക്കി. പിന്നെതാ ഷെയിൻ്റെ വണ്ടിയിലേനു കേട്ടോ ബോക്സും ഇതൊക്കെ വെച്ചിരുന്നത്. അങ്ങനെ തൊട്ട് ഇപ്പുറത്തത് വീട്ടിലും ഓലും തന്നെ സ്വീകരണമൊക്കെ കൊടുത്തിനു. അപ്പോൾ ഇങ്ങനെ സ്ലോ ആയിട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷവും ഇവിടെ കൊടുത്തിനു കേട്ടോ. അന്ന് പായസേനും, ഈ വർഷം ബിസ്ക്കറ്റാണ്. പക്ഷെ നല്ല ചൂടാണ്, നല്ല നല്ല വെയിലേനു. കഴിഞ്ഞ വർഷം ഒരു ചെറിയ മഴയൊക്കെ ആയിട്ട് ആൾക്കാർ കുറവുണ്ടായിന്. കാരണം മഴ പെട്ടെന്ന് വന്നപ്പോൾ അങ്ങനെ വണ്ടിമ്മലായിട്ടും അങ്ങനെ ചിലവിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോയി. പിന്നെ ഇതാ ജാഥ ഇതാ കഴിയാനായിട്ടോ. ഇത് ഞാൻ മുറിച്ച് മുറിച്ച് എടുത്തേക്കാട്ടോ വീഡിയോ. കുറേ ഉണ്ടായിനു. ഞാനും ഇന്നുമോളും നേരത്തെ തന്നെ വേഗം എണീറ്റ് ചായയും കടിയൊക്കെ റെഡിയാക്കി കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചായ കുടിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളങ്ങനെ പെട്ടെന്ന് പോന്നതാണ്. ഏഴ് മണിക്ക് തന്നെ ജാഥ ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നതാണ്. ഇവിടെ സ്വീകരണം കൊടുക്കണോണ്ട് തന്നെ ഒന്ന് ഇവിടെ നിന്നാൽ ശരിക്കും കാണുകയും ചെയ്യരുത്. പിന്നെ അതാ പെൺകുട്ടികളൊക്കെ ഇങ്ങോട്ട് വീട്ടിൽ തന്നെ തിരിച്ചു പോന്നു. പെൺകുട്ടികളെ ജാതിയിൽ അങ്ങനെ പോകലില്ല. ഓൽക്കുള്ള ചീരണിയൊക്കെ മദ്രസ്ക്ക് തലേന്ന് തന്നെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. പിന്നെ അതാ ഞങ്ങളും തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി ജാതിക്ക് പോയി. പിന്നെ മോളിതവിടെ കുട്ടികളൊപ്പൊക്കെ കളിക്കേനു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കുറച്ച് കരഞ്ഞു ഒക്കെ ഓളെടുക്കണ ഇഷ്ടമല്ല. അങ്ങനെ എന്താ ഞങ്ങളെ ചീരണി ബിസ്ക്കറ്റൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നേർച്ചയൊക്കെ ഉണ്ടെന്ന് അപ്പോൾ നേർച്ചക്കൊക്കെ പോകണം. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിതവിടെ ഞാനും ഇനുമോളും വീട്ടിലെത്തി. വീട്ടിലെത്തിയൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ചായ കുടിയൊക്കെ കഴിച്ചു. നല്ല പൊരിച്ച പത്തിരിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കറിയൊന്നും വേറെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടൊന്നുമില്ലേനു. പിന്നെ ഇതാ ഷെഹി ജാഥക്ക് പോയതുകൊണ്ട് തന്നെ കുറേ ചീരണി കിട്ടീനു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോഴത്തേന് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. തുടക്കലും തിരുമ്പലും എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നേർച്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ നമ്മൾ പോകണോണ്ട് ഉച്ചയ്ക്ക് അതൊക്കെ കിട്ടും. അതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ബാക്കി എല്ലാ പണിയൊക്കെ കഴിഞ്ഞു. കുളിക്കാൻ വേണ്ടി കയറാൻ നിന്നപ്പോഴാണ് ഞാൻ ഈ ചീരണി ഒന്ന് വീഡിയോ എടുക്കട്ടത്. പിന്നെ ഞാൻ നേർച്ചയ്ക്ക് പോയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, തിരക്കും. പിന്നെ ഇന്നുമോളെ ഞാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല, ഇനോളിവിടെ ഉറങ്ങീനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേർച്ച കൈ ചോറൊക്കെ വാങ്ങി വന്നിട്ട് കഴിക്കണത് അപ്പോഴാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അങ്ങനെ നല്ല നെയ്ച്ചോറും നല്ല ബീഫൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് നേർച്ച ചോറിനല്ലെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അങ്ങനെ ചോറ് വേയൊക്കെ കഴിഞ്ഞ് ഇന്നുമോളൊക്കെ ഒന്ന് ഇറങ്ങി നീച്ചോക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞങ്ങളിതാ കുഞ്ഞുട്ടിൻ്റെ പാണ്ടിക്കാട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് മേമാൻ്റെ അവിടേക്ക് വന്നതാട്ടോ. മിതുക്കുട്ടൻ്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടില്ലേനും. അപ്പോൾ ഓനൊന്ന് കാണാം. പിന്നെ ഇന്നുമോളെയും റിച്ചുക്കുട്ടനെയൊന്ന് ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാണ്ടായിന്. അങ്ങനെ ഞങ്ങൾ പാണ്ടിക്കാടൊക്കെ എത്തി ഇന്നുമോളെയും റിച്ചുക്കുട്ടനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചും കണ്ട് കുഞ്ഞുട്ടിൻ്റെ അവിടേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടെ ഇതാ റംബുട്ടാൻ ഉണ്ടായിക്കണം കേട്ടോ. നല്ലോണം ഉണ്ടായിക്കണം, നല്ല മധുരമുള്ള റംബുട്ടാനേനും. അപ്പോൾ ചെന്ന് കയറി ഉടനെ മേമ അതൊക്കെ പറിച്ച് തിന്നുകയാണ് കേട്ടോ. പിന്നെ ഇതാ മിതുക്കുട്ടൻ ഇതവിടെ പുറത്ത് തന്നെ ഉണ്ടായിനു. കുഞ്ഞുട്ടിയും അമിതളയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ പുറത്ത് തന്നെ. അപ്പോൾ ഓനോ ഓനെ ഞങ്ങളിങ്ങനെ നോക്കുക കേട്ടോ. ഞങ്ങളന്ന് സുന്നത്ത് കല്യാണം കഴിഞ്ഞ് അന്ന് പോയതാണ്. അപ്പോൾ ഓനെ ഒന്നിങ്ങോട്ട് ഉഷാറൊക്കെ വെച്ചിരിക്കണേ. പിന്നെ അതാ കുഞ്ഞു കുഞ്ഞുട്ടി ഞങ്ങൾക്ക് നല്ല അവകാഡോൻ്റെ ജ്യൂസൊക്കെ അടിച്ചു തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോഴത്തേന് ഇന്നുമോളും റിച്ചുക്കുട്ടനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഓല് കളി തുടങ്ങിയിരിക്കണ്. പിന്നെ ഞങ്ങളും തന്നെ റംബുട്ടാനൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അനു പറിച്ചു തരാറുണ്ട്. മുകളിൽ നല്ല പഴുത്തതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓന് പറിച്ചു തരാൻ വേണ്ടി ഓൻ കയറാറുന്നു. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ്.
ഓനെ വീഡിയോയിൽ കാണിക്കരുതെന്നൊക്കെ പറയുന്നു, പക്ഷേ ജസ്റ്റ് ഓനൊന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ റംബുട്ടാനൊക്കെ പറിച്ചു. നല്ല നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞങ്ങളവിടെ കുറേ നേരം നിന്നീനു കേട്ടോ. കുറേ സമയം അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അവിടെ നേർച്ച ചോറും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയപ്പോൾ സേക്ക് ഞാൻ ചോറ് വിളമ്പി വെച്ചതിനു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബാക്കിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ.